നമസ്കാരം. ഇപ്പോൾ ലഭ്യമാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. ഇന്ത്യ പാക് സംഘർഷത്തിൽ നിർണായക വഴിത്തിരിവ്. അമേരിക്കയുടെ ഇടപെടലിൽ വെടിനിർത്തലിന് ധാരണയായി. അമേരിക്ക നടത്തിയ ഇടപെടൽ വിജയകരമായെന്ന് ട്രംപ് ട്വീറ്റ് ചെയ്തു. വലിയൊരു യുദ്ധത്തിലേക്ക് പോയേക്കാവുന്ന സംഘർഷത്തിലാണ് ഇപ്പോൾ വഴിത്തിരിവുണ്ടായത്. വെടിനിർത്തൽ പാകിസ്ഥാനും ഇന്ത്യയും അംഗീകരിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ. രാത്രി മുഴുവൻ നീണ്ട കൂടിയാലോചനകളെ തുടർന്നാണ് തീരുമാനമെന്നും ഇത് സംബന്ധിച്ച് സമൂഹ മാധ്യമമായ ട്രൂത്ത് സോഷ്യലിൽ പങ്കുവച്ച കുറിപ്പിൽ ട്രംപ് പറഞ്ഞു. American State Secretary Marco Rubio ഇന്ന് ഇരു രാഷ്ട്രങ്ങളുമായി സംസാരിച്ചതും ഇതിൽ ഏറെ നിർണായകമായി. ഇന്ത്യൻ വിദേശകാര്യമന്ത്രിയുമായും പാക് സൈനിക മേധാവിയുമായും മാർക്കോ റൂബിയോ സംസാരിച്ചിരുന്നു. സമ്പൂർണ്ണവും അടിയന്തരവുമായ വെടിനിർത്തലാണ് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. സാമാന്യ ബുദ്ധിയും വിവേകവും ഉപയോഗിച്ചതിന് നന്ദിയെന്നും ട്രംപ് പറഞ്ഞു. അതേസമയം താനും American Vice President J D വാൻസും ഇരു രാജ്യങ്ങളുമായി ചർച്ച നടത്തിയെന്നും മാർക്കോ റൂബിയോയും ട്വീറ്റ് ചെയ്തു. ഇന്ത്യക്കെതിരായ ഏത് ഭീകരാക്രമണവും യുദ്ധമായി കണക്കാക്കാൻ മോദി സർക്കാർ തീരുമാനിച്ചിരുന്നു. യുദ്ധമായി കണക്കാക്കി പാകിസ്ഥാനുള്ള ശക്തമായ മുന്നറിയിപ്പായിരുന്നു ഇന്ത്യ നൽകിയത്. സൈനിക താവളങ്ങൾക്കും ജനവാസ കേന്ദ്രങ്ങൾക്കും നേരെ pakistan കഴിഞ്ഞ മൂന്ന് രാത്രികളിൽ തുടർച്ചയായി പാക് സേന വ്യോമാക്രമണം നടത്തിയ പശ്ചാത്തലത്തിലായിരുന്നു ഇന്ത്യ ഇത്തരത്തിലൊരു മുന്നറിയിപ്പ് നൽകിയത്. പ്രധാനമന്ത്രി വിളിച്ചു ചേർത്ത ഉന്നതതല യോഗത്തിലായിരുന്നു ഇത്തരമൊരു തീരുമാനം കൈക്കൊണ്ടതും. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ നിർണായക തീരുമാനം പുറത്തു വന്നിരിക്കുന്നത്.